കത്തോലിക്ക പോരാടിമാരെ, ഞാൻ നിന്നോടൊക്കെ പറയാ, സുറിയാനി പാരമ്പര്യം പറഞ്ഞാൽ താടിയും പൂടം വെക്കണം. നിന്റെ അച്ഛന്മാരെല്ലാം വടിച്ചൊരുമാതിരി മറ്റേ പിന്നെ സ്വവർഗഭോഗം നടത്തുന്ന മോന്ത പോലെയാണല്ലോടാ കൊണ്ടു നടക്കുന്നേ. എന്നാ പരിപാടിയാടാ നിന്റെയൊക്കെ അച്ഛന്മാർക്ക്? പൂട വെക്കടാ, പൂട വെക്കടാ, ഇങ്ങോട്ടുണ്ടാക്കാൻ പറ്റില്ല. നീ സുറിയാനിക്കാരനല്ല. സുറിയാനിക്കാർ ഞങ്ങളുടെ പത്രോസ് pathriyarkees മലങ്കര സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് കൽപ്പന തന്നിട്ടുണ്ട്. എന്റെ ഈ കൽപ്പന ഇരിപ്പുണ്ട്. പത്രോസ് pathriyarkees പറഞ്ഞിട്ടുണ്ട്, സുറിയാനി സഭയിലെ യുവാക്കൾ താടി വളർത്തണം. ഷിബു പീഡിയക്കൽ ആ കൽപ്പന ശിരസാ വഹിച്ച് താടി വളർത്തിയിരിക്കുക. സുറിയാനി സഭയിലെ യുവാക്കൾ താടി വളർത്തണം, അറിയാവോ? പുരുഷവേശ്യകളെ പോലെ നിങ്ങൾ ക്ലീൻ ഷേവ് ചെയ്ത് നടക്കരുത്. പുരുഷവേശ്യ ആരെ? ഏ അയ്യോ, നീ ഷേവ് ചെയ്യാൻ വേണ്ടി ക്രീം മോന്തത്തേക്കുമ്പോ ഓർക്ക നീ ഒരു പുരുഷവേശ്യ, സെക്ഷൽ സ്ലേവേ. നീ എന്നത്തിനാടാ ഇത് പഠിക്കുന്നേ? എന്റെ കർത്താവിനെ ക്രൂശിച്ച റോമാക്കാർ തെണ്ടികളുടെ മുഖഷേപ്പ് വരുത്താൻ. നിനക്ക് സുറിയാനിക്കാരൻ എന്റെ യേശുവിന്റെ ആ യേശുവിന്റെ ശിഷ്യന്മാരുടെ മുഖച്ഛായയാണോ നിനക്ക്, അതോ ക്രൂശിച്ചവന്റെ മുഖച്ഛായയാണോ?
പട്ടന്മാരെ. ആ
എടാ ബീനി, ഈ ഈ തെണ്ടി പൊക്കി പിടിച്ചിരിക്കുന്ന ഒരു സാനിറ്ററി നാപ്കിൻ പോലെ ഇല്ലേടോ? സാനിറ്ററി നാപ്കിൻ പൊക്കി പിടിച്ചോലെ തോന്നുന്നില്ലേ?
ആ.
ഇയാള് പൂശാൻ ചെന്നിടത്ത് അവള് പറഞ്ഞു ഇപ്പൊ മെൻസസ് ആണത്. അപ്പൊ തെളിവ് ഇത് കൊടുത്തു. ഇയാൾ ഇത് കൊണ്ട് പ- പള്ളി പൊക്കി കാണിക്കുക. ഇന്ന് ആർക്ക് വേറെ പണിയൊന്നും. ഇതാണടാ കത്തോലിക്കൻ.
വൃത്തികേട്.
തൊലിക്ക നിന്റെ മെൻസസ് കുർബാന.